അംബയെക്കുറിച്ച് നമ്മൾ ഇത്രയും വിചാരിച്ചിട്ടില്ല അല്ലേ? അമ്പ ഇത്രയും ഭയങ്കര കഠോര തപസ് ചെയ്തു, അതും ഭീഷ്മരുമായിട്ടുള്ള യുദ്ധം പരശുരാമസ്വാമിയുടെ അല്ലേ, എത്ര പവർഫുൾ യുദ്ധമായിരുന്നല്ലേ. ഹരേ കൃഷ്ണ. നമ്മള് സീരിയലിലൊക്കെ കാണുമ്പോൾ കുറച്ച് അമ്പും വില്ലും വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും, കുറച്ച് കുനിയും, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും, ഇത്രയേ ഉള്ളൂ. ഇത് എന്തുവായിരുന്നു? അതും അംബയുടെ തപസ് എന്തുവാ? ഹരേ കൃഷ്ണ. ഇത്രയും കഠിന തപസ് ചെയ്ത വേറൊരു സ്ത്രീ കാണത്തില്ല. ചുമ്മാതാണോ ശിഖണ്ഡിയായതല്ലേ? ശിഖണ്ഡി സാധാരണ നമ്മൾ ശിഖണ്ഡി എന്ന് പറയുമ്പോൾ ഉടനെ ആണും പെണ്ണും കെട്ട ആളെന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ ശിഖണ്ഡി ഭയങ്കര പവർഫുൾ യോദ്ധാവാണ്. പൊതുവെ സീരിയലിലൊക്കെ കാണിക്കുമ്പോൾ ശിഖണ്ഡിയെ ഒരു ആണും പെണ്ണും കെട്ട ആളായിട്ടാണ് കാണിക്കുന്നത്, നപുംസകമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ശിഖണ്ഡി ഒരു ആണാണ്, യോദ്ധാവാണ്, ഭയങ്കര പവർഫുൾ യോദ്ധാവാണ്. എന്നിട്ട് ഇത്രയും കാലം നമ്മൾ സീരിയലിലൊക്കെ കണ്ടത് വെറുതെ ആയില്ലേ അല്ലേ? കാരണം അത്രയും തപോബലമുണ്ട്. ഇത്രയും തപസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഋഷിമാര് പോലും പേടിച്ചു പോയി. അത്രയ്ക്ക് തപസ് ചെയ്തിട്ടുണ്ട് ശിഖണ്ഡി. സാക്ഷാൽ മഹാദേവനാണ് പറയുന്നത്, നീ മഹാപരാക്രമിയായിട്ട് മാറുമെന്ന് പറഞ്ഞു. ഭയങ്കര പവർഫുൾ യോദ്ധാവായിട്ട് മാറുമെന്ന് മഹാദേവനാ പറഞ്ഞിരിക്കുന്നത്. അന്നേരം പിന്നെ അതും പാണ്ഡവ സൈന്യത്തിലെ ഒരു അക്ഷൗഹിണി പടയുടെ നേതൃത്വം വഹിക്കുന്ന ശിഖണ്ഡിയാണ്. എന്നിട്ട് ഭീഷ്മര് പാണ്ഡവരുടെ ബലത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ശിഖണ്ഡിയുടെ പേര് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ശിഖണ്ഡി വളരെ പവർഫുൾ ഒരു യോദ്ധാവാണെന്ന്.